കേരളത്തിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. വിരലിലെണ്ണാവുന്നതല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത വിധത്തിൽ പല വിധത്തിലുള്ള ഇഷ്ടങ്ങളിലുള്ള വ്യക്തികളുണ്ട്. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ ഒരാളുടെ പേര് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയാൻ കഴിയുന്ന ഒരു പേരാണ് gopinath muthukad എന്ന മജിഷ്യൻ muthukad. ഇപ്പോ മജിഷ്യൻ muthukad എന്ന ഗോപിനാഥ് മുതുകാടിനെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പലരും. എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് അതിലെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹരീഷ് വാസുദേവനും ഉണ്ട് എന്നതാണ്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി സംസാരിക്കാൻ മിടുക്കനും അതുപോലെ കാര്യമാത്ര പ്രസക്തമായി മാത്രം സംസാരിക്കുന്നവനും അതുപോലെ വിവരാവകാശ മറ്റു മനുഷ്യാവകാശ മേഖലകളിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്ന ഹരീഷ് വാസുദേവൻ ഇതിൽ വളരെ രൂക്ഷമായി പ്രതികരിക്കുകയും എന്നാൽ പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് അല്പം പിൻവലിഞ്ഞു നിൽക്കുകയും ചെയ്തു. ശ്രീ shajan സ്കറിയയും ഇതിനെ കാര്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മറ്റു രണ്ട് വ്യക്തികൾ വളരെ രൂക്ഷമായി അദ്ദേഹത്തെ, ശ്രീ ഗോപിനാഥ് മുതുകാടിനെ വിമർശിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അപഹസിക്കുകയും ചെയ്തതായി കണ്ടു. എന്താണ് മാജിക് planet എന്നും അവിടുത്തെ പ്രവർത്തന രീതികൾ എന്താണ് എന്നും അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രചരണങ്ങളും വന്നു തുടങ്ങുന്നത് അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കപ്പെടുമ്പോഴാണ്. അതിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകാം. ആ സ്ഥാപനത്തിൻ്റെതായ ചിട്ടകളോ നിയമങ്ങളോ മറ്റു പാലിക്കാത്ത കാരണത്താൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെട്ടാൽ അയാൾ പിന്നെ ആ സ്ഥാപനത്തിന്റെ ശത്രുവായി മാറുകയാണ്. പിന്നെ അയാൾ തുടങ്ങുകയാണ്, നമ്മളെല്ലാവരും നല്ലത്, മറ്റുള്ളവരെല്ലാം മോശം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ലത്, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം മോശം എന്നതാണ് മലയാളിയുടെ പൊതുവെയുള്ളൊരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നതെങ്കിൽ സ്വാഭാവികമായും അയാൾ പൂർണ്ണമായും ശരി, ആ സ്ഥാപനവും ഇവിടെ ഗോപിനാഥ് മുതുകാടും പൂർണ്ണമായും തെറ്റ് എന്നും അദ്ദേഹം പ്രചരിപ്പിക്കും. സ്വാഭാവികമായും മുതുകാടും അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനവും വളരുന്നതിൽ അസൂയയുള്ള പലരും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യും. രണ്ടാമത്തത്, ആർക്കെങ്കിലും അവിടെ അഡ്മിഷൻ നിഷേധിച്ചിട്ടുണ്ടാകും. എൻ്റെ കുട്ടിയെ കൂടി നിങ്ങൾ എടുക്കണം, എൻ്റെ കുട്ടിയെ കൂടി നിങ്ങൾ പരിപാലിക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ നിഷേധിച്ചിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്തരം സ്ഥാപനങ്ങളിൽ കേരളത്തിലെ തന്നെ മുഴുവൻ കുട്ടികളെയും അക്കോമഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു സ്ഥാപനം എന്തുദ്ദേശത്തിനാണോ നടപ്പിലാക്കുന്നത് ആ സ്ഥാപനത്തിൽ ആ ഉദ്ദേശം കൊണ്ട് നടക്കുന്ന കുട്ടികളെ മാത്രമേ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ മാത്രമേ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റൂ. വൃദ്ധസദനത്തിൽ വൃദ്ധന്മാരെയാണ് പാർപ്പിക്കുന്നത്, ബാലസദനത്തിലാണ് ബാലന്മാരെ പാർപ്പിക്കുന്നത്. അല്ലാതെ വൃദ്ധസദനത്തിൽ ബാലന്മാരെ പാർപ്പിക്കാറില്ല. എന്താണ് magic planet എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു സാധ്യത, മാജിക് പ്ലാനറ്റിലെ വരുമാനത്തിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചിട്ടുണ്ടാകാം. ശ്രീ ഗോപിനാഥ് മുതുകാടോ ഇനി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ട്രസ്റ്റോ അത് നിഷേധിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടാവില്ല. സ്വാഭാവികമായും അവർ ഇതിന്റെ ശത്രുവായി മാറും. യഥാർത്ഥത്തിൽ ഗോപിനാഥ് മുതുകാടിനെയും മാജിക് പ്ലാനറ്റിനെയും സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഈ വിമർശിക്കുന്നവർ സ്നേഹിക്കുന്നവരാണെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് ഗോപിനാഥ് മുതുകാടിനെ അവിടെ നിന്ന് പുറത്താക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഏറ്റെടുത്ത് ഇതിൽ മനോഹരമായി നടത്തുകയാണ്.
കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഇത് വളരെ നന്നായി നടത്താൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് വിട്ടുതരാമെന്ന്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ സത്യത്തിൽ ഹൃദയത്തിലൊരു മുറിവാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ ആ വിശദീകരണം കണ്ടു നിൽക്കുന്നവർ ഹൃദയമുള്ളവർക്കറിയാം, അദ്ദേഹം സത്യത്തിൽ വിങ്ങി പൊട്ടിക്കൊണ്ടാണ് ആ സംഭാഷണം അത്രയും പൂർത്തിയാക്കുന്നത്. ആ ചുണ്ടുകൾ കടിച്ചമർത്തുമ്പോൾ അദ്ദേഹം കരയാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യനും ആത്മാർത്ഥമായി ചെയ്യുന്ന പല കാര്യങ്ങളും അത് വിമർശിക്കപ്പെടുമ്പോൾ, അത് തെറ്റാണ്, അയാൾ അയാൾ കുറ്റവാളിയാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ വേദനയുണ്ടാകും. അതിന് കാരണം അദ്ദേഹത്തിന്റെ സ്വത്തും അദ്ദേഹത്തിന്റെ വകകളും എല്ലാം അദ്ദേഹം വിട്ടെറിഞ്ഞ് അത്തരം സ്വത്തും വകകളും ഒന്നും ഇവിടെ നിന്ന് വിട്ടുപോയാൽ, മരണപ്പെട്ടു പോയാൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന വസ്തുത തിരിച്ചറിഞ്ഞ് മരണപ്പെടുന്നതിന്റെ തലേന്ന് വരെ സമ്പാദിച്ചു കൂട്ടി മറ്റുള്ളവന്റെ മുതൽ പിടിച്ചു വെക്കുന്ന സാധാരണ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തനായി ഒരു വിഭാഗത്തെ സംരക്ഷിക്കാൻ പുറത്തിറങ്ങിയ അദ്ദേഹം വിങ്ങി പൊട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഒരു വേദി, ആ വേദിയിൽ അദ്ദേഹം ആരെയാണോ സന്തോഷിപ്പിക്കാൻ പോയത്, തന്റെ കാഴ്ചക്കാരായി മുന്നിലിരിക്കുന്നവർ ആര് എന്നുള്ള ഒരു തിരിച്ചറിവിൽ, ആ തിരിച്ചറിവിൽ അവരെ സംരക്ഷിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഒരു പൗരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, ഒരു മനുഷ്യസ്നേഹി സ്വയം തീരുമാനിച്ച് പുറത്തിറങ്ങിയത് ചെയ്യുമ്പോൾ അതിനെ തലോടിയില്ലെങ്കിലും തല്ലാൻ നിൽക്കരുത്. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് ഇതിലും നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ നടത്താൻ നിങ്ങൾക്ക് കഴിയണം. ഇവിടെ അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു രൂപ പോലും അദ്ദേഹത്തിന്റെ കൈകൊണ്ട് വിനിയോഗം ചെയ്യാൻ പറ്റാത്ത വിധം ഒരു സംവിധാനം ഒരുക്കുകയാണ്. ആരൊക്കെ എത്ര കോടി സംഭാവന കൊടുത്താലും ഏതൊക്കെ രീതിയിൽ പണം കൊടുത്താലും അതെല്ലാം ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ആ അക്കൗണ്ടുകളെല്ലാം അവിടെ തുറന്ന പുസ്തകമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെന്ന് പരിശോധിക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ആരൊക്കെയാണ് പണം കൊടുത്തതെന്നും ആർക്കൊക്കെയാണ് പണം ചെന്ന് ചേരുന്നതെന്നും ഏതൊക്കെ രീതിയിലാണ് അത് ചെലവഴിക്കപ്പെട്ടതെന്നും വളരെ വ്യക്തമായി അവിടെ ഇരിക്കെ ഇപ്പോൾ വന്ന ഈ ആരോപണങ്ങൾ ഞാൻ നേരത്തെ വന്നതുപോലെ അദ്ദേഹത്തിൽ നിന്ന് ഒന്നുകിൽ ആരെങ്കിലും സഹായം ചോദിച്ചിരിക്കാം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അഡ്മിഷൻ ചോദിച്ചിരിക്കാം, അതുമല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞു വിട്ടിരിക്കാം. ഇതുപോലെ എന്തെങ്കിലും ഒരു അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ടാകാം. അവരുടെ ഒരു പ്രതികരണമായി അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായി മറ്റുള്ളവരെ കൊണ്ട് അത് ചെയ്യിച്ചു എന്നേ പറയാൻ പറ്റൂ. എൻ്റെ മുന്നിൽ വരുന്ന കൗൺസിലിങ്ങുകൾ എനിക്കറിയാം, ഈ ഓട്ടിസ്റ്റിക്കായി വരുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരേതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമാണ് അവർ വളരെ എക്സ്ട്രാ എക്സ്ട്രാ ആയി നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും അവർ മൈനസ് ആയിരിക്കും. ഉദാഹരണത്തിൽ പാട്ട് പാടാൻ കഴിവുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവൾ പാട്ട് അല്ലെങ്കിൽ അവൻ കൃത്യമായി പാട്ട് പാടും. പക്ഷെ മറ്റു മേഖലകളിലൊക്കെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയില്ല. ഭക്ഷണം വായിൽ വെച്ചാൽ ചവയ്ക്കണമെന്ന് കൂടി അറിയാത്ത ആൾക്കാർ. ഓട്ടിസ്റ്റിക് ആയിട്ട് കുട്ടികളെ gopinath muthukad എടുക്കുന്നില്ല, അവരെ മാറ്റി നിർത്തുന്നു എന്നൊരു ആരോപണവും കണ്ടു. ഓട്ടിസം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണത്. ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ വീട്ടിലെ ഒരു എട്ട് സ്വിച്ചുള്ള ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടെന്ന് കരുതുക. അതിൽ ഒരു സ്വിച്ച് ഫാനിനും മറ്റൊരു സ്വിച്ച് പ്ലഗിനും മറ്റൊന്ന് നിങ്ങളുടെ ആ റൂമിലെ മറ്റ് അലങ്കാര ലൈറ്റുകൾക്കും ലൈറ്റുകൾക്കും വേണ്ടി മാത്രമാണ്. അതത് സ്വിച്ചുകൾ ഇടുമ്പോൾ അതത് ഉപകരണങ്ങൾ വർക്ക് ചെയ്യും. എന്നാൽ അതിനെ ഓട്ടിസത്തിലേക്ക് നമ്മൾ വെച്ചാൽ ഏതെങ്കിലും ഒരു സ്വിച്ച് ഇടുമ്പോൾ ഫാൻ വർക്ക് ചെയ്യും, രണ്ടാമത് മറ്റൊരു സ്വിച്ച് ഇട്ടാൽ ഫാൻ വർക്ക് ചെയ്യും, മൂന്നാമത് ഇട്ടാൽ വീണ്ടും ഫാൻ വർക്ക് ചെയ്യും, നാലാമതിട്ടാൽ ഒരു പക്ഷേ പ്ലഗ് വർക്ക് ചെയ്തേക്കും.
അഞ്ചാമതിട്ടാൽ വീണ്ടും ഫാൻ വർക്ക് ചെയ്യും. അതായത് കണക്ഷനുകളെല്ലാം ഒരേ പോയിന്റിലേക്ക്, ന്യൂറോണുകൾ ന്യൂറോണുകളുടെ കണക്ഷനെല്ലാം ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നതിനെയാണ് നമ്മൾ ഓട്ടിസം എന്ന് പറയുക. അഥവാ അതിനെ നമുക്ക് ലഘുവായി ഇത്തരത്തിൽ മനസ്സിലാക്കിയാൽ മതി. അത്തരം കുട്ടികളിൽ അവരുടെ കഴിവ് തിരിച്ചറിഞ്ഞ് ആ കുട്ടികളെയാണ് ഇവർ ഡെവലപ്പ് ചെയ്യാൻ എടുക്കുന്നത്. മാത്രമല്ല മറ്റു മേഖലയിലുള്ള കുട്ടികളെയും ഉണ്ട്. ഇവിടെ ഓട്ടിസ്റ്റിക്കായ കുട്ടികളിൽ ഇവരുടെ ഉദ്ദേശം അവരുടെ കലാപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുക, അവരുടെ മറ്റു രീതിയിലുള്ള ആർട്ട്പരമായിട്ട് കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അത് അവർക്ക് തന്നെ ഒരു വരുമാനമാകുക, സമൂഹത്തിന് ഭാരമാകുന്നതിൽ നിന്ന് അവരെ രക്ഷിക്കുക, അവരുടെ കുടുംബത്തെ രക്ഷിക്കുക, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുക, ഇതൊക്കെ അദ്ദേഹം ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങളാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ പറ്റുന്ന, തങ്ങൾക്ക് സാധിക്കുന്ന ആൾക്കാരെ മാത്രമേ അവർ ഏറ്റെടുക്കാറുള്ളൂ. അല്ലാതെ സകലരും ഏറ്റെടുക്കാൻ ഇതൊരു അനാഥശാലയൊന്നും അല്ല. അവർക്കതിന് സാധിക്കുകയുമില്ല. ഈ സമൂഹത്തിൽ പിന്തള്ളപ്പെടാൻ സാധ്യതയുള്ള ഒരു വിഭാഗത്തെ എടുത്തുകൊണ്ട് അവരുടെ കഴിവുകളെ സ്വാംശീകരിച്ചുകൊണ്ട് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് സ്വയം ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് എന്താണ് തെറ്റ്? ഈ ഓട്ടിസ്റ്റിക്കായുള്ള കുട്ടികളിൽ കലാപരമായ വാസനയുള്ള വ്യക്തികൾ അവർ മറ്റു മേഖലകളിൽ വളരെ മോശമായിരിക്കും. വളരെ മോശം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഭക്ഷണം വാരി വായിൽ വെച്ചു കൊടുത്താൽ ചവയ്ക്കാൻ കൂടി കഴിയില്ല. ചവയ്ക്കണമെന്നുണ്ട്, പക്ഷെ ചവയ്ക്കാൻ തുടങ്ങുമ്പോൾ നേരെ പോകുന്നത് അവരുടെ കഴിവിലേക്കായിരിക്കും സിഗ്നൽ. നേരത്തെ ഞാൻ ഏത് സ്വിച്ച് ഇട്ടാലും ഫാൻ വർക്ക് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള കുട്ടികളെ ഇവിടെ കിട്ടുമ്പോൾ ആ കുട്ടികളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവർ ആ ഒരു ഫോക്കസിങ് പോയിന്റിലേക്ക് നിന്നുകൊണ്ട് അവരെ ജീവിക്കാൻ പ്രാപ്തരാക്കുന്ന ചെറിയ പണിയൊന്നുമല്ല. അതൊന്ന് എടുത്തു നോക്കണം. അത് എടുത്തു നോക്കുമ്പോഴാണ് മനസ്സിലാകുക. അതിൽ വെറുതെ അക്ഷരങ്ങളിലൂടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുകയും അക്ഷരങ്ങളിലൂടെ ജനങ്ങൾക്ക് നിലവിളിക്കുകയും അതല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോകളിലൂടെ അല്ലെങ്കിൽ മറ്റു മേഖലയിലൂടെ നിലവിളിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. പ്രവർത്തനത്തിൽ സ്വന്തം ജീവിതം സമർപ്പിച്ചുകൊണ്ട് ഒന്ന് ഇറങ്ങുമ്പോഴേ അത് മനസ്സിലാവൂ. ഒരൊറ്റ നിമിഷത്തെ വിങ്ങലിൽ അത്തരത്തിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ട് മൂലധനമായി തന്റെ സ്വത്തും തന്റെ ജീവിതവും തന്റെ വീടും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പെടു കെട്ടിപ്പടുത്തുയർത്തി നാളെ താൻ ജീവിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഈ പ്രസ്ഥാനം നടന്നു പോകാൻ വിധത്തിലൊരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിനെ വിപുലീകരിച്ച് ലോകത്തിന് മാതൃകയായി ഇങ്ങനെയും ചിലത് നടത്താമെന്ന് കാണിച്ചു തരുന്ന കാണിച്ചിരുന്ന ഒരു സംഭവം ഇത് കേരളത്തിലായതുകൊണ്ടാണ് ഇത്രയധികം ക്രൂശിക്കപ്പെടുന്നത് എന്ന് ഞാൻ പറയും. ലോകത്തിന്റെ മറ്റേത് കോണിലായിരുന്നെങ്കിലും ഇന്ന് gopinath muthukad എന്ന വ്യക്തി ലോകം ആദരിക്കപ്പെടുന്ന വ്യക്തിയായേനെ. gopinath muthukad എന്ന വ്യക്തി മലയാളി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അവഗണിക്കപ്പെടുന്നത്. എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത്? gopinath muthukad എന്ന വ്യക്തി വ്യാജനാണ്, തട്ടിപ്പുകാരനാണ്, അദ്ദേഹം കോടികൾ മുക്കുന്നുണ്ട്, അദ്ദേഹം കോടികൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് പണം വന്നിട്ടുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് പരിശോധിച്ചൂടെ? അത് തുറന്ന പുസ്തകമായി ചെന്ന് നോക്കിക്കൂടെ? എന്തിനാണ് നിങ്ങൾ ആരുടെയൊക്കെയോ അല്ലെങ്കിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്? ഒരു ദിവസമെങ്കിലും നിങ്ങൾ മാജിക് പ്ലാനറ്റിൽ പോയിട്ട് അവരോടൊപ്പം ചെലവഴിച്ചിട്ടുണ്ടോ? അതിന്റെ വസ്തുതകളെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു വ്യക്തിയുടെ മുഖം നോക്കിയാൽ അറിയാം സാധാരണഗതിയിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്താ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇട്ട അദ്ദേഹത്തിന്റെ മറുപടി വിശദീകരണം കാണുമ്പോൾ സത്യത്തിൽ നെഞ്ചുരുകിപ്പോയി. സാധാരണ ഞാൻ കാണുന്ന Gopinath Muthukad വളരെ അക്ഷരസ്ഫുടതയോടെ വളരെ ഹൃദയസ്പർശിയായി സംസാരിക്കുന്ന, വളരെ മനോഹരമായി മോട്ടിവേഷൻ തരുന്ന, വളരെ മനോഹരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു Gopinath മുതുകാടിനെ അല്ല ഞാൻ ഇന്നലെ കണ്ടത്. ഹൃദയവേദനയോടെ എങ്ങനെ ഞാനിത് മറ്റുള്ളവരോട് പറയും, എങ്ങനെ ഞാനിത് പറഞ്ഞ് പൂർത്തിയാക്കും എന്ന് സംസാരിക്കുന്ന ഒരു Gopinath മുതുകാടിനെയാണ്. വികാരങ്ങളെയും വിക്ഷോഭങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്നവരാണ് മലയാളികൾ. ഏറ്റവും കൂടുതൽ വികാരമുള്ള ജീവികളും മലയാളികളാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ വേണ്ട വിധമല്ല ഉപയോഗിക്കുന്നത് എന്ന ഒരു സങ്കടമാണ്. Gopinath muthukad എന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ മാജിക് പ്ലാനറ്റും ജനങ്ങളെ ചൂഷണം ചെയ്യാനും തട്ടിപ്പ് നടത്താനും കോടികൾ നടത്താനും ഉള്ളതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ സ്വാഗതം. അദ്ദേഹം പറഞ്ഞതുപോലെ നേരെ ചെല്ലുക, അത് ഏറ്റെടുക്കുക, വളരെ നന്നായി നടത്തി കാണിക്കുക. ഒരു രൂപ പോലും അഴിമതിയില്ലാതെ, ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കാതെ വളരെ മനോഹരമായി അത് നടത്തി കാണിച്ചു കൊടുക്കുക. അദ്ദേഹവും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള കുട്ടികളും ഇത്തരത്തിലുള്ള ആളുകളും സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും അത് ഇതിലും ഭംഗിയായി നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അദ്ദേഹം രണ്ട് കൈയും നീട്ടി നിങ്ങളെ സ്വീകരിക്കും, അത് നിങ്ങളെ ഏൽപ്പിച്ചു തരും. നിങ്ങളത് നടത്തി കാണിച്ചു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വെറുതെ വിടുക. ശ്രീ Gopinath മുതുകാടിനെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, പക്ഷെ അദ്ദേഹത്തെ കാണാനായി മാത്രം ഇനി ഞാനൊന്ന് പോകും.